ഇപ്പോൾ ഒരു വാഹന പരിശോധന.
അല്ല, ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം വീതം നമുക്ക് നൈറ്റ് കൺട്രോൾ റൂം ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ നമ്മൾ എട്ട് മണി തൊട്ട് തുടങ്ങിയതാണ്. നാളെ രാവിലെ എട്ട് മണി വരെ ഇവിടെ പല പല ഭാഗങ്ങളിൽ, സംശയമുള്ള ഭാഗങ്ങളിൽ നിന്ന് വാഹനങ്ങൾ പരിശോധിക്കാറുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് വാഹനം പരിശോധിക്കുന്നതിലാണ് നിങ്ങൾ വന്നത് കണ്ടത്. അപ്പോൾ പിന്നെ കേസെടുക്കാനും മറ്റു വേണ്ടി ഇപ്പോഴത്തെ എൻ ഡി പി എസിൻ്റെ ഒക്കെ കുറ്റകൃത്യങ്ങൾ വളരെ കൂടുതലാണ് ഈ കാലഘട്ടത്തിൽ. ഈ സമയത്ത് നമ്മുടെ ഏരിയയിലൊക്കെ അങ്ങനെ ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ അത് നോക്കാനും ചിലരൊക്കെ വാഹനങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പരിശോധിച്ച് നിൽക്കുന്നത്.
അപ്പോൾ ഈ പരിധിയിൽ മാത്രമാണോ അതോ കേരളത്തിൽ മൊത്തം എക്സൈസിന്റെ ഒരു ഇതുണ്ടോ?
അല്ല, എക്സൈസ് കേരളം ഒട്ടുക്കും പരിശോധന നടത്തുന്നുണ്ട്. പിന്നെ എല്ലാ ഓഫീസുകളിലും, റേഞ്ച് ഓഫീസുകളിലും സർക്കിൾ ഓഫീസുകളിലും ഒക്കെ ആഴ്ചയിലൊരു ദിവസം വീതം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വാഹന പരിശോധന ടീമും ഉണ്ട്. അതുകൊണ്ട് അല്ലാതെയും ഓഫീസുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തി പ്രവർത്തിക്കുന്നുണ്ട്. മദ്യത്തിന് മയക്കുമരുന്നുകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ പ്രത്യേകിച്ച് എൻ ഡി പി എസ് ആയി ബന്ധപ്പെട്ട മയക്കുമരുന്നുകളായി ബന്ധപ്പെട്ട പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടി എക്സൈസ് കമ്മീഷണർക്ക് കിട്ടുന്ന നമ്പറുണ്ട്. അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്. അത് ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്ന് അറിയിച്ചുകൊണ്ട് കുറ്റകൃത്യങ്ങൾ കണ്ടെടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക. അതിന്റെ number nine double four seven one seven eight triple zero എന്ന നമ്പറാണ്. തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് പതിനേഴ് എൺപത് ഡബിൾ സീറോ എന്ന നമ്പറുണ്ട്. ഈ നമ്പറിലേക്ക് അറിയിക്കാവുന്നതാണ്. എല്ലാ പൊതുജനങ്ങൾക്കും ഈ പരാതി അറിയിക്കാവുന്നതാണ്.